നമ്മൾ ആനന്ദേട്ടന്റെ കാര്യം പറയുകയാണെങ്കിൽ Flowers ടി വി ആയിട്ട് ഒരു വലിയ ബന്ധമുണ്ട്. നമ്മുടെ ക്രൂ ഒക്കെ അത് വളരെ പ്രൗഡായിട്ട് പറഞ്ഞു.
അതെ,
ഇപ്പൊ ഞാൻ ഫ്ലവേഴ്സിൽ ചെയ്യുന്ന മിഥുൻ ചേട്ടനൊപ്പം ചെയ്യുന്ന സ്മാർട്ട് ഷോ എന്ന് പറഞ്ഞിട്ടൊരു ഷോ ഉണ്ട്. അത് ഇതിനു മുമ്പ് എസ് കെ എൻ സാർ ചെയ്തപ്പോൾ അതിന്റെ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതാണ്.
അസിസ്റ്റന്റ് ആയിട്ട്.
ആ- ആണോ?
ആ, അസിസ്റ്റന്റ് ആയിട്ട്.
Oh, from there to the guest chair.
ആ Oh
Eh how do you feel എന്ന് പറയൂ. നമുക്കൊരു കൈയടി കൊടുക്കാം അതിന്.
oh thank you thank you thank you. അല്ല, അത് ഭയങ്കര ഫീലായിരുന്നു. കാരണം നമ്മള് ഈ സിനിമ ആണ് നോക്കിക്കൊണ്ടിരുന്നത്.
ഉം.
ഇപ്പൊ സിനിമയിൽ ഈ ഓഡീഷൻ കൊടുക്കുന്നു, പരിപാടി നടക്കുന്നു, സിനിമയിലൊന്നും കിട്ടുന്നില്ല, പക്ഷെ ജീവിക്കണമല്ലോ, ഈ കാശ് വേണ്ടേ. അപ്പം മീഡിയ ആയിട്ട് എന്തെങ്കിലും ചേർന്ന് നിൽക്കുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ എന്ന് ആലോചിച്ചിട്ട് ഞാൻ ഈ പറയുന്ന ഫ്ലവേഴ്സിൽ അസിസ്റ്റന്റ് അസിസ്റ്റന്റ് പ്രോഗ്രാം പ്രൊഡ്യൂസേഴ്സിന്റെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തു.
ഉം.
അപ്പൊ ഞാൻ അവിടെ interview ഇന് എന്നെ വിളിച്ചു. അപ്പൊ ഞാൻ പോയപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ ഈ ഈ ജേർണലിസം ഒന്നും പഠിക്കാതെ പോയത്. അപ്പൊ ഞാൻ വിചാരിച്ചു കിട്ടില്ലെന്ന് വിചാരിച്ചു.
ഓ,
പക്ഷെ എന്തോ ഭയത്തിന് എനിക്ക് കിട്ടി.
കിട്ടി.
ഇത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് Flowers തുടങ്ങി ആ സമയത്തൊക്കെ ആയിരുന്നു. അപ്പൊ ഒരു ഒരു മൂന്ന് നാല് മാസം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ Flowers ഇരുന്നപ്പോഴാണ് എൻ്റെ ആദ്യത്തെ സിനിമ സംഭവിക്കുന്നത്, ആദ്യത്തെ സിനിമ എനിക്ക് കിട്ടുന്നത്.
ഉണ്ട്.
ഞാൻ വന്ന അതേ വഴി,
ആ അതെ, ഏകദേശം അതെ, ഞാൻ ആങ്കർ ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ.
അതേ ബസ്.
എന്തായാലും ഭയങ്കര അഭിമാനം, ഭയങ്കര സന്തോഷം.
ആ ഭയങ്കര അതെ അതെ ഭയങ്കര സന്തോഷമാണ്. കാരണം ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ കൂടെയൊക്കെയാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ആ സമയത്ത്.
ആഹാ.
അതെ, ഞാൻ മറ്റേ നമ്മുടെ കടവന്തറയിൽ ഉണ്ടായിരുന്ന സമയത്താണ്.
ആ.
അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ ചാനൽ തുടങ്ങി, അപ്പൊ അതിൻ്റെ കൂടെ നിൽക്കാൻ പറ്റി, സ്മാർട്ട് ഷോയിൽ അസിസ്റ്റ് ചെയ്യാൻ പറ്റി, ഈ മീഡിയയെ പറ്റി അറിയാൻ പറ്റി.
ഉം.
അങ്ങനെ ഭയങ്കര രസത്തിൽ പൊയ്ക്കൊണ്ടിരുന്ന സമയത്താണ് ആദ്യത്തെ സിനിമ വന്നത്. അപ്പോൾ എനിക്കൊരു ഇതെടുക്കേണ്ടി വന്നു, സിനിമ വേണോ ഇത് വേണോ എന്ന് പറഞ്ഞപ്പോൾ ഒബ്വിയസ്ലി സിനിമ എന്നുള്ളതാണ് നമ്മളെ പാഷനായിട്ടിരുന്നത്. അപ്പോൾ സിനിമയ്ക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചു. അപ്പോൾ അവരെല്ലാം ഉണ്ണികൃഷ്ണൻ സാറടക്കം ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. ഇപ്പം അമരവിള ചേട്ടനായാലും എല്ലാവരും അന്നോട്ടുള്ള അറിയാവുന്ന ആൾക്കാരാണ്, നമ്മുടെ അജയ് ചേട്ടനായാലും ഒക്കെ.
ഉം. ഉം. ബന്ധങ്ങളാണ് അതല്ലേ
ഭയങ്കര സന്തോഷമുണ്ട് ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നതിൽ, ഈ ക്യാമറയുടെ മുമ്പിൽ ഇരിക്കാൻ പറ്റുന്നതിൽ.
പറ്റുന്നത്, മുമ്പിലിരിക്കാൻ പറ്റുന്നത്.
അതെ അതെ.
എന്തായാലും ഇപ്പൊ ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ, അതുപോലെ തന്നെ പൊന്മാൻ, ഇതൊക്കെ കണ്ട് ആനന്ദ് മന്മഥൻ എന്ന് പറയുന്ന ഒരു ഒരു പേര് നമ്മൾ ഭയങ്കര ഫ്രീക്വന്റ് ആയിട്ട് കേൾക്കുന്നുണ്ട്.
ആ അയ്യോ, അങ്ങനെ ഉണ്ടാവട്ടെ, സന്തോഷം.
അതുപോലെ തന്നെ ഇരിക്കട്ടെ. അതെ.